ഭയങ്കര കേരളായി പോലെ. ഒയ്യോ, നിബിച്ചേട്ടൻ വരുമ്പോഴൊക്കെ ഞെട്ടുമല്ല.
പിന്നെ
ഓ ഓ ഇതൊരു അന്യായം ഇവിടുന്ന് തന്നെ പോലെ നിബിച്ചേട്ടാ. നിബിച്ചേട്ടൻ്റെ വേട്ട ഭയങ്കര വേട്ട തന്നെയുണ്ടാ. അയ്യോ, ദേ അടുത്തത്. എന്നാ വാശിയേറിയ മത്സരത്തിൽ ചൂണ്ടറൽ മത്സരം ഉണ്ടെങ്കിൽ നിബിച്ചേട്ടാ ഫസ്റ്റ് അടിക്കുമല്ല. എവിടെ ഒന്ന് നോക്കി കാണിച്ചു നിബിച്ചേട്ടാ. അമ്പമ്പോ, അടിപൊളി. എങ്ങനെ ഇഷ്ടമായാ? ഓക്കെ ഇഷ്ടമായാ? ആ അടിപൊളി. ഇന്നത്തെ വേട്ടയാണല്ലോ ഇന്ന് വേട്ട നടത്തി കളഞ്ഞല്ലോ. ഹായ് ഫ്രണ്ട്സ്, യു എം എഫിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മിന്ന് ചെറായിപ്പാടത്ത് തന്നെ വന്നാക്കിയാണ്. നിബിച്ചേട്ടൻ ചൂണ്ടിടാൻ വന്ന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മ അത് കാണാൻ വന്നാക്കിയാണ്. നിബിച്ചേട്ടൻ കുറേ നാളെ ചൂണ്ടിടണം ചൂണ്ടിടണം എന്ന് പറയണ്. അപ്പോൾ ചൂണ്ടിയിട്ട് എന്തൊക്കെ പിടിക്കുമെന്ന് നമുക്ക് നോക്കാമല്ലോ. എന്തായാലും ചൂണ്ടിടണം എന്നുള്ള ആഗ്രഹമായിട്ട് വന്നാക്കാൻ നിബിച്ചേട്ടൻ്റെ ചൂണ്ട വിശേഷങ്ങൾ കാഴ്ചകൾ നമുക്ക് ഇനി കാണാം.
പാവം മീൻ.
അങ്ങനെ നിബിച്ചേട്ടൻ ഇന്ന് കരുതിക്കൂട്ടി തന്നെ വന്നാക്കേണ്ട. നിബിച്ചേട്ടോയ്, ഇന്ന് പിടിക്കോ മീൻ നിബിച്ചേട്ടൻ?
ഓ പിന്നെ ആ കിട്ടി മോനെ.
കിട്ടിയാ കിട്ടിയാ? അമ്പോ, എവിടെ പറഞ്ഞപ്പോ തന്നെ പിടിച്ചാലെന്നല്ല. എന്നാ കിട്ടിയാ?
ചെറുതാണ്.
പള്ളത്തിയാ.
പള്ളത്തെ പള്ളത്തെ
അമ്പമ്പോ. ഓ, നിബിച്ചേട്ടൻ്റെ വേട്ടയണ്ടാ. നിബിച്ചേട്ടൻ വേട്ട തുടങ്ങിയാക്കിയാണ്.
ശരിയാണ്.
നിബിച്ചേട്ടോയ്, എന്താണ് അരി എടുത്താക്കണത്?
ഓ വേറെ നമ്മള് മൈദ എടുത്തിട്ടുണ്ട്, ഞാഞ്ഞൂൾ എടുത്തിട്ടുണ്ട്.
ആ ആ എവിടെ ഞാഞ്ഞോള് പാക്കറ്റിലായി കൊണ്ടുവന്നോളാം ഞാൻ.
ആ
അമ്പോ, മൈദ മഞ്ഞ കളർ മഞ്ഞപ്പൊടി വെച്ചാ ആ വല്ല ചേർത്തണ്ടേ അത്?
മഞ്ഞപ്പൊടി. വേറെ ഒന്നുമില്ല,
വെറുതെ മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത് മൈദ കുഴച്ച് അല്ലേ?
മിക്സ് ചെയ്ത് മൈദ ഒന്ന് കുറച്ചെടുത്ത് അത്രേ ഉള്ളൂ.
ആ ആ ഞാഞ്ഞൂള്ള പിടിക്കാൻ കുറെ പാട് പെട്ടുണ്ട്.
അപ്പം മഴക്കാലമല്ലേ, അതുകൊണ്ട് പെട്ടെന്ന്
ചെമ്മീൻ കിടപ്പുണ്ടല്ലോ, ചെമ്മീൻ ഇട്ട് ഇട്ട് നോക്കിയാ
ഒന്നും ഇല്ല, ഇട്ട് നോക്കിയിട്ടില്ല. അത് ഇവിടെ ഉണ്ടായതാ, വീശാരുടെ ഒന്ന് പോയതാ.
വീശാരിന്ന് പോയതാണല്ലേ?
ആ
ആ ഇത് കണ്ട, ഈ പാടത്തിന്റെ ആ വരമ്പിലും എല്ലായിടത്തും ചൂണ്ടിടാനൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് കേട്ടാ. കുറേ പേര് വന്ന് ചൂണ്ടിടുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഏറ്റവും കൂടുതൽ കാണുന്ന വെച്ചാലേ ഇവിടുത്തെ പ്രകൃതി ഭംഗി കാണാൻ വേണ്ടി ഇഷ്ടംമാതിരി പേര് വരും പുറത്തുനിന്നൊക്കെ. കടൽ കാണാനും വന്ന ആൾക്കാരൊക്കെ ഇവിടെ അങ്ങോട്ട് തങ്ങും, ഇവിടുത്തെ കാഴ്ചയും കണ്ട് നിൽക്കുള്ളൂ. അത്രക്ക് പ്രകൃതി മനോഹരമായിട്ടുള്ള നാടാണ് നമ്മുടെ ചെറായി. നമ്മുടെ ചെറായി എന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ചെറായിയുടെ കാഴ്ചകൾ. എവിടെ നോക്കിയാലും നല്ല ഭംഗിയുള്ള സ്ഥലം. വെച്ചാൽ കടപ്പുറത്ത് പോകാൻ വന്നാലും ചിലപ്പോൾ കടപ്പുറത്ത് പോകാതെ വേണമെങ്കിൽ ഇവിടെ തന്നെ നിന്ന് കുറേ നേരം സമയം സ്പെൻഡ് ചെയ്യും. പിന്നെ ആ വീശുവല വീശണ കാണാ, ഞണ്ടിനെ പിടിക്കണ കാണാ, ചൂണ്ട് കയറണ കാണാ. പിന്നെ കുറേ കിട്ടണമെങ്കിൽ അല്ലേ ഏട്ടാ ആൾക്ക് ആൾക്കാർക്ക് മേടിച്ചുകൊണ്ടൊക്കെ പോവാം അല്ലേ? അതായത് നല്ല ഫ്രഷായ മീൻ മേടിച്ചോണ്ടും പോവാം. അങ്ങനെയുള്ള എല്ലാ സൗകര്യവും നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് നമ്മുടെ ചെറായി.
ഞാൻ കുറച്ചു നേരം പ്രകൃതിയുടെ കാഴ്ചയും കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോൾ നിബിച്ചേട്ടൻ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ട് വന്നു. ഞാൻ കുറച്ചു നേരം ഇവിടെ കാറ്റും കൊണ്ട് നിബിച്ചേട്ടൻ ചൂണ്ടിനടുത്ത് ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ കാറ്റും കൊണ്ട് ഒന്ന് അങ്ങാടും ഇങ്ങാടും നീങ്ങ പ്രകൃതിയുടെ കാഴ്ചയൊക്കെ കണ്ട് നിൽക്കുമ്പോഴേക്കും നിബിച്ചേട്ടൻ ഭയങ്കര വേട്ടയാടത്തിയെന്നും പറഞ്ഞ് എന്നെ വിളിച്ച്. അപ്പോൾ എന്താണ് കിട്ടിയെന്ന് നോക്കാം. നിബിച്ചേട്ടൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ചൂണ്ടിട്ട് മീൻ പിടിക്കണമെന്ന്. എന്നെങ്ങനെ പിടിച്ചാന്ന് നമുക്ക് നോക്കാമല്ലോ. നിബിച്ചേട്ടോയ്, എങ്ങനെ രക്ഷപ്പാടായാ?
ഓ ആ രണ്ടു മൂന്ന് ചെറുത്, രണ്ടു മൂന്ന് ചെറിയ പള്ളത്തി
എന്തോ രണ്ടു മൂന്ന് കീറി വെള്ളത്തി എവിടെ? ആ ഈർക്കിലേക്ക് കോർത്ത് വെച്ചേക്കണ.
വെറുതെ നൊസ്റ്റടിക്കാൻ വേണ്ടി.
കൊള്ളാലോ. ഇത്രയും പിടിച്ചാ?
ആ രണ്ടു മൂന്നെണ്ണം
ആദ്യമായിട്ടല്ലേ പിടിക്കണത്? ഇതൊക്കെ പിടിച്ചിട്ടുണ്ടോ?
പണ്ട് കുഞ്ഞിലെ.
ആ, ഈ അടുത്ത് പിടിച്ചിട്ടില്ലല്ലോ.
ഈ അടക്കത്തില്ലില്ല.
ആ, അതേ മഞ്ഞയുണ്ടല്ലോ, മഞ്ഞപ്പള്ളത്തി.
മഞ്ഞയുണ്ട്, വേറൊരു ഡിസൈൻ ഉണ്ട്. ഇത് താഴെ കിടക്കുന്നുണ്ടോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വള്ളത്തി. അപ്പൊ താർത്തല്ല.
ആ തുടക്കമല്ലേ
ആ, ഇനിയും വരുമല്ലോ.
ഇങ്ങനെ.
കൊള്ളാം. ഹൈ, തുള്ളിക്കളിക്കണ പിലോപ്പി, തുള്ളിക്കളിക്കണ പിലോപ്പി.
പിലോപ്പി അല്ല പള്ളത്തി.
ആ, മാറിപ്പോയി. തുള്ളിക്കളിക്കണ പള്ളത്തി, തുള്ളിക്കളിക്കണ പള്ളത്തി. എന്തായാലും തുള്ളിക്കളിക്കാനുള്ള നിബിച്ചേട്ടൻ്റെ കൈകളാലി അല്ലേ?
അതെ അതെ.
കോർത്ത മാല പോലെ കളഞ്ഞല്ല വള്ളത്തിനാ.
കട്ട് ചെയ്തേ. ഇവിടെ
കൊത്തനുണ്ടോ നിബിച്ചേട്ടാ?
ചെറുതായിട്ട്.
കരിമീൻ വെട്ടണ വെച്ചാണോ കേക്കണത്? കരിമീൻ വെട്ടണ വെച്ചാണോ കേട്ട? ഓ, മീനൊക്കെ ഈ കാണിച്ചു കഴിഞ്ഞപ്പേ കോർത്തത് കാണിച്ചതിന് ശേഷം ഒരെണ്ണം കൊത്തണില്ലല്ലോ നിബിച്ചേട്ടാ. നടപടിയാവോ? വന്നപ്പോലെ കൊത്തായിരുന്നല്ലേ? ഇതണ്ട.
അത് വീട്ടുകാർ ഒന്ന് പോയിപ്പോയി.
ആ, പ്രകൃതിയുടെ ഭംഗിയാണ്ട നമ്മുടെ നാടിൻ്റെ ഇങ്ങനെ കിടക്കാണ്. വീശാര് വന്ന് പാപ്പീസ് കുട്ടിയല്ലേ? ഞാൻ മീനേം കൊണ്ട് പോയാ. ചേട്ടാ എന്താണ് കുറച്ച് നേരം വല കിട്ടിയിട്ട്? ഏ
അറിയില്ല, കൊത്തുണ്ട്.
കിട്ടിയാ?
ചെറുതാ
ആ, എവിടെ എവിടെ? ഓ, വള്ളത്തി വള്ളത്തി.
പള്ളത്തി പള്ളത്തി.
ഓ, എവിടെ ഒന്ന് കാണിച്ച്. ഓ, ചിറകൊക്കെ വിരിച്ചിരിക്കാനുള്ള നിവിച്ചേണ്ട ഒരു കാര്യം. ഇതിപ്പോ ഈ കുറച്ച് നേരമായില്ലേ കിട്ടിയിട്ട്?
കുറച്ചേരായി. ഓ വല്ലാത്ത കൊടുക്കാനായി പോയല്ല. വന്നില്ല.
ഓ, ശരിക്കും കുടുങ്ങിയിട്ടുണ്ടല്ലേ. ഓ,
എന്തോ
ആ ഇങ്ങനെയാണ് കോർക്കണേ അല്ലേ?
ആ സൈഡിൽ കൂടെ
ഓ ഓ ഓ ഇതൊരു മാല പോലെയൊക്കെ അല്ല, നരസിനിമയിൽ മോഹൻലാൽ കൊണ്ടുവന്ന പോലെയുള്ളത്.
അത് വലുത്.
നീ ചേട്ടോയ്, ഏതാ ഈ ചൂണ്ട ഏതാണ്?
എന്തോ ഇത് വേറൊരു ചൂണ്ട.
ആ രണ്ട് ചൂണ്ടുണ്ടേ.
ഇതൊന്ന് ഒന്ന് മാറ്റി നോക്കാം.
ആ ബാഗിനകത്ത് വെച്ചേക്കായിരുന്നല്ലേ മടക്കി.
ഉം ഇതൊന്ന് നോക്കട്ടെ.
ആ ഇതിനകത്ത് വേഗം കിട്ടുമോ?
കുറച്ചും കൂടി
ആ കിട്ടിയാ? എവിടെ? ഓ ചെറുത്.
ചെറുത്.
എവിടെ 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 എവിടെ? കാണണ്ട ചെറുതെങ്കിൽ ഇത് ക്യാമറയിലും കൂടി കിട്ടണില്ലല്ലോ. ഇതെങ്ങനെ പൊക്കിയിട്ട് എവിടെയും കൂടെ? ഓ
ഓ ഇത് ആക്ച്വലി എൻ്റെ വേറൊരു ഇട്ടിട്ടുണ്ട്.
വയറ്റത്താ ഒടുങ്ങിയാക്കണത്. രണ്ട് വളത്തുണ്ടേ, മൂന്ന് വളത്താ ആങ്കറാ ഇത്.
എര മുകളിലാണെങ്കിലും ഇത് ആങ്കർ മുകളിൽ വേറെണ്ണം.
ആ ഓ
ഇത് എവിടെയെങ്കിലും വന്നാൽ കിട്ടും.
വെട്ടിച്ചപ്പോ കിട്ടിയാക്കണ അപ്പൊ അല്ലേ?
അതെ അതെ.
നിബിച്ചേട്ടൻ ഇത് കൊറേ നേടുമല്ലേ ഈ പ്രാവശ്യം. അങ്ങനെ നിബിച്ചേട്ടൻ അടുത്ത വള്ളത്തിനെ എന്തേ കോർക്കാൻ പോണേട്ടാ. ഓ ഇതിപ്പോ മറ്റേ നരനിലെ വേലായുധം കോർക്കാൻ പോകേണ്ട വള്ളത്തിനാ.
ഓ പക്ഷെ ഇത് ഇച്ചിരി തീരെ പൊടിയായിപ്പോയി.
ഓ ഈർക്കലി കൂടി കേറി അത് എന്തൊരു വലിയ വള്ളത്തി.
കേറി
നോക്കിയേ നിബിച്ചേട്ടൻ പിടിച്ചു കൂട്ടിയ പള്ളത്തിനെ കണ്ട എന്തൊരു വള്ളത്തി. ഇത് മറ്റേ ആരോഹണക്രമം അവരോഹണക്രമം എന്ന് പറഞ്ഞ പോലെ വലുതിന്ന് ചെറുതിലോട്ടാണല്ലോ നിബിച്ചേട്ടാ. ഇനി ഇതിലും താഴെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എങ്ങനെ കോർക്കും നിബിച്ചേട്ട്?
ഞാൻ സ്ഥലം മാറാൻ പോകും.
സ്ഥലം മാറാൻ പോയല്ലേ?
ഇവിടുത്തെ പരിപാടി തീർന്നു.
ആ എവിടാ രക്ഷയില്ലല്ലോ.
ഉണ്ട് മോനെ, ചെറിയ വിഷയമുണ്ട്, ചെറിയ വിഷയം,
ഏ കിട്ടിയാ? ആ എവിടെ? ഓ കറക്റ്റ് കറക്റ്റ് ചുണ്ടത്താണല്ലോ അല്ലേ?
കുറച്ചും കൂടിയും വലുത്. ആ ഇത് കറക്റ്റ് ചൂണ്ടയിലാണ് എര പിടിക്കാൻ വന്നതാ.
ഓ എര ശരിക്കും തിന്നിട്ട് അല്ലേ കുടുക്കി കളഞ്ഞാണ്.
ഉം ഇത് പറ്റിച്ചല്ല, പണിയെടുത്തേണ്.
ഓ ഓ അങ്ങനെ വീണ്ടും കുറക്കാണ്. വീണ്ടും കുറക്കാൻ നിവിച്ചേട്ടൻ. ഇതല്ലേ കണ്ട, ഇതിപ്പൊ നിവിച്ചേട്ടൻ പൊക്കിയൊരു കാണിക്കലണ്ടപ്പോ. ദൈവമേ സന്തോഷം കണ്ട. എവിടെ എവിടെ എവിടെ? ആ ഇതുണ്ടല്ലേ. ഓ ഓ നിവിച്ചേട്ടൻ വേറെ ലെവല്, വേറെ ലെവല്.
ഓ
നിബിച്ചേട്ടൻ കുറച്ചേരെ കണ്ണനാ ചൂണ്ടിടാൻ ഏൽപ്പിച്ചിട്ട് നിബിച്ചേട്ടൻ പോയേക്കേണ്ട. കണ്ണന് കിട്ടുമോ നോക്കട്ടെ. കണ്ണന്റെ വേട്ടയാടലായി കുളിഞ്ഞി. മോനെ കിട്ടുമല്ലോ. കണ്ണനെ കാണിക്കണില്ല. കണ്ണനെ ഈ നമ്മുടെ ക്യാമറ മുമ്പിൽ വരുമ്പോൾ ഭയങ്കര നാണമാണ്. ഇന്ന് കണ്ണനെ കാണിക്കണില്ലട്ടാ. കണ്ണന്റെ ചൂണ്ടിടല എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ആള് മുമ്പിൽ വന്നില്ലെന്നാ പറയണത്. ഇപ്പൊ കുറച്ചു നേരമായിട്ട് ഇടുമ്പോ തന്നെ ചൂണ്ടയില് പള്ളത്തടിക്കണുണ്ട് കേട്ടാ. അതുകൊണ്ട് തന്നെ കണ്ടാ എണ്ണം വേഗം വേഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. വേഗം കിട്ടുന്നുണ്ട്. കരിമീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ. എല്ലാം പള്ളത്തി തന്നെ, മറ്റേ പാണം പള്ളത്തി എന്ന് പറയൂലേ, അത് തന്നെ സംഭവം. ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടാ. ഇത് പിടിക്കാൻ വേണ്ടി കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പുറത്തെ ചിറയിലൊക്കെ നിറച്ച ആൾക്കാരാണ്. ഇത് ഇടുമ്പോ തന്നെ ഇപ്പൊ കൊത്തണുണ്ട്. ഇത് കണ്ട മാല പോലെ കോർത്തിട്ടിട്ടിരിക്കുകയാണ്. ഇനിയും ഇത് നിറയുമെന്നാണ് തോന്നണത്. കണ്ട സംഭവം കുറേ ഉണ്ട് കേട്ടാ. ഈ ഭാഗത്തൊക്കെ കണ്ട അരിവ് ചേർന്ന് ഇഷ്ടംമാതിരി നിപ്പുണ്ട്. ഇടുമ്പോ തന്നെ ഇങ്ങനെ കൊത്തണ നമുക്ക് കാണാം. കണ്ട ഇതാണ് സംഭവം. ഇട്ടപ്പോ തന്നെ കൊത്തിയത് കണ്ട. ചെറുത് ചാടണം ചാടണം.
കൊടുക്കട്ടെ.
ഓ കിട്ടിയില്ല കിട്ടിയില്ല. ഓ എവിടെയാണ് പള്ളക്ക ഉണ്ടാക്കണ? ഓ ഭയങ്കര കേരളായി പോലെ. ഓയ്യോ നിബിച്ചേട്ടൻ വരുമ്പോഴൊക്കെ ഞെട്ടുമല്ല.
പിന്നെ
നേരെ കോർത്ത് കെണി വെച്ചാക്കിയാണ്. വള്ളത്ര കൂട്ടം നിൽക്കേണ്ട ഇവിടെ. വള്ളത്ര കൂട്ടത്തമ്മയാണ് കെണി വെച്ചാക്കണത്. വള്ളത്ര കൂട്ടം നിക്കണ കാണാം നമുക്ക്. പെട്ടെന്ന് അടുക്കണില്ലല്ലോ ഇപ്പൊ. ആള് ചൂണ്ടിട്ടോണ്ടിരിക്കണ്ട. കിട്ടിയ മീനൊക്കെ ദേ കോർത്ത് കോർത്തോണ്ടിരിക്കയാണ്. ആൾക്കേ ക്യാമറയുടെ മുമ്പിൽ വരാൻ ഒരു ചമ്മലാണ്. വേട്ടയാടൽ എങ്ങനെയുണ്ട് കണ്ണാ?
അങ്ങനെയൊക്കെ പോണ്.
ആ നിബിച്ചേട്ടൻ വരുമ്പോ ഞെട്ടുമല്ല മീനൊക്കെ ഉണ്ട്.
പിന്നെ
അങ്ങനെ നമ്മൾ നിബിച്ചേട്ടൻ തിരിച്ചു വന്നാക്കേണ്ട. നിബിച്ചേട്ടോയ്, നിബിച്ചേട്ടൻ തിരിച്ചു വന്നാൽ വല്ലതും കിട്ടും.
എന്തോ
മുത്ത് പിടിച്ചാക്കണണ്ടാ, കൊത്തണുണ്ടല്ലോ. കിട്ടിയാ?
ആ കിട്ടി കിട്ടി.
ആ ആ മഞ്ഞ പള്ളത്തിയാ. എവിടെ എവിടെ? ഓ കിടക്കണുണ്ടല്ലോ മഞ്ഞ മഞ്ഞ പള്ളത്തി.
മഞ്ഞ മഞ്ഞ
കൊറേ അയല പിടിച്ചു വിട്ടിട്ട്
സംഭവം വെട്ടിച്ചപ്പോ കിട്ടിയതാണെങ്കിലും
പള്ളയിലാണല്ലോ കയറിയേക്കണ. ഓ കൊടുക്ക്. എൻ്റെ പൊന്നോ, ഇന്ന് പണിയെടുത്തിട്ടുണ്ടല്ലോ നിബിച്ചേട്ടൻ. ഏ കുറച്ച് കണ്ണനും പിടിച്ചാട്ടാ. എവിടെ ഒന്ന് പൊക്കി കാണിച്ചു ചേട്ടാ. അമ്പമ്പോ, അടിപൊളി. എങ്ങനെ ഇഷ്ടമായാ? ഓക്കെ ഇഷ്ടമായാ? ആ അടിപൊളി. ഇന്നത്തെ വേട്ടയാണല്ലോ വേട്ട നടത്തി കളഞ്ഞല്ലോ. ഇത് കണ്ടോ, ഒരെണ്ണം കോർത്തിട്ടുള്ളൂ, അപ്പോഴേക്കും അടുത്തത് പിടിച്ചു കഴിഞ്ഞ്. കിട്ടണ അറിയണില്ല, അത്രയും സ്പീഡിലാണ് നിബിച്ചേട്ടൻ പിടിച്ചോണ്ടിരിക്കണത്. എന്തോ വാശിപ്പുറത്ത് പിടിക്കണ പോലെ എന്റെ പിടിക്കണത്. ഓരോന്നോരോന്നായിട്ട് കോർത്തിട്ടോണ്ടിരിക്കണ്. ഇത് നമ്മൾ നിബിച്ചേട്ടൻ തന്നെയാണോ?
ആരാ ഫോൺ ഫോൺ
നിബിച്ചേട്ടൻ ഭയങ്കര വേട്ടയുണ്ട് നടത്തിക്കൊണ്ടിരിക്കണത്. ദേ ഈ മീനെ സാക്ഷി നിർത്തിയാണ് നിബിച്ചേട്ടൻ്റെ വേട്ട നമ്മ ആഘോഷിക്കണത്. ഇനി പിടിക്കും നിബിച്ചേട്ടാ. ദൈവമേ, ഇതേ പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും നിബിച്ചേട്ടൻ്റെ അടുത്ത വേട്ട. ഇതെന്താണെന്ന് പാണം വള്ളത്തീ കൊണ്ട് ആറാട്ടം നടത്തിക്കൊണ്ടിരിക്കണ നിബിച്ചേട്ടൻ. എന്താണ് പറ്റിയത്?
അറിയില്ല.
ഏ എൻ്റെ ദൈവമേ, എങ്ങനെയാണ്? കുത്തിയതാണോ?
നേരെ കുത്തിയത് കുത്തിയത്.
കുടിക്കതാ? കുത്തിയതാണോ? എവിടെ എവിടെ? ഓ കൊച്ചിൻ്റെ സന്തോഷം കണ്ടില്ലേ? എൻ്റെ അമ്മോ, ലോകത്ത് ഇതുവരെയും കിട്ടിയിട്ടുണ്ടാവില്ല ഇങ്ങനെ കല്ലുമ്മക്കായ കിടക്കണ പോലെയാണ് നടക്കണത്. നിവിച്ചേട്ടാ,
ഓ
നിവിച്ചേട്ടൻ തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലോ ഇത്.
ഇല്ല ഇല്ല ഇല്ല. ചാകര.
ഇന്ന് നിബിച്ചേട്ടൻ്റെ ദിവസമായിട്ട് എഴുതി വെച്ചേക്കണത് കണ്ടാ? ഇതെന്താണിത്? ഇങ്ങനെയുണ്ടോ വള്ളത്തി വേട്ട? ഓ ഓ ഇതൊരു അന്യായം ഇവിടുന്ന് തന്നെ പോലെ നിവിച്ചേട്ടാ. ദേ അടുത്തത് സ്പോട്ട് ചെയ്യണ്. ചൂണ്ട മാറ്റി മാറ്റിയാണ് ഇടണത്. മറ്റേത് പനേ പനയുടെ തണ്ടാണോ നിവിച്ചേട്ടാ?
ആ പനയുടെ.
ചൂണ്ട വാട്ടി
എന്താ പഠിച്ചു വന്നാക്കണേന്നുണ്ടത്. നിമിച്ചേന്റെ വേട്ട ഭയങ്കര വേട്ട തന്നെയുണ്ടാ. അയ്യോ ദേ അടുത്തത്. ഇന്നാ വാശിയേറിയ മത്സരത്തിൽ ചൂണ്ടറൽ മത്സരം ഉണ്ടെങ്കിൽ നിമിച്ചേട്ട ഫസ്റ്റ് അടിക്കുമല്ല. ഓ പള്ളത്തി പള്ളത്തികളുടെ വംശനാശം തന്നെ സംഭവിക്കുമെന്ന് തോന്നണത്. അമ്മാതിരി പിടുത്തോണ്ടിരിക്കണത്.
പക്ഷെ ഇതെല്ലാം കുഞ്ഞുതാണോ?
എന്തോ
ചെറുതാ.
ആ ഇന്നത്തെ അപ്പൊ നമ്മളുടെ ഫിഷിംഗ് വീഡിയോ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇത് കണ്ടാ നിവിചനം പിടിച്ചാണോ നോക്കി, മറ്റേ നരല്ലി വേലായുധം കോർത്തിട്ടാക്കണ മീൻ്റെ പോലെയാണ് കോർത്തിട്ടാക്കണത്. ഇങ്ങനെ ഇഷ്ടമായാ? അപ്പോൾ അതായത് നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അല്ലേ നിവിച്ചേട്ടാ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതുപോലുള്ള മറ്റു വീഡിയോകളും കാഴ്ചകളായിട്ട് വരും. അപ്പോൾ നമ്മളുടെ ചാനൽ ഇപ്പോൾ ഫിഷിംഗ് വീഡിയോ, നമ്മുടെ ഇപ്പോൾ ചാനൽ നിങ്ങൾ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ ഇട്ട് കയറി കയറി വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ ഇതേപോലെ മറ്റു കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമ്മൾ വരും. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇതിലും കൂടുതൽ മീൻ കിട്ടണമെങ്കിൽ അതൊക്കെ ആയിട്ട് വരാം. നിബിച്ചേട്ടൻ്റെ മീൻ പിടുത്തവും വേട്ടയാടലും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കേണ്ട. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.